ചിറങ്ങര അടിപ്പാത നിർമ്മാണത്തിൽ അപാകതയെന്നാരോപിച്ച് ബിജെപി നിർമ്മാണ ജോലികൾ തടഞ്ഞു. ബിജെപിയുടെ സമരത്തിന് പിന്തുണയുമായി കൊരട്ടി മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും സമരത്തിൽ പങ്കെടുത്തു. നേരത്തെ പറഞ്ഞ അളവ് പ്രകാരം അല്ലെന്നാണ് പ്രധാന ആരോപണം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അടിപ്പാതയിലൂടെ വലിയ കണ്ടെയ്നർ ലോറികൾക്കും മറ്റും കടന്നു പോകുവാൻ സാധിക്കില്ലെന്ന് ബിജെപി നേതാക്കൾ ആരോപിച്ചു. അടിപ്പാതയുടെ വീതിയും ഉയരവും വർദ്ധിപ്പിക്കണമെന്നും ബെൽമൌത്ത് ഇല്ലാത്തതും വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാകുമെന്നും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. ദേശീയപാതയിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന അടിപ്പാതയ്ക്ക് കിഴക്ക് വശത്ത് 5.5 മീറ്റർ ഉയരവും പടിഞ്ഞാറ് ഭാഗത്ത് 5 മീറ്റർ ഉയരവും ബെൽമൌത്ത് നിർമ്മിക്കാതെ നിർമ്മാണ ജോലികൾ നടത്തുവാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ബിജെപി കൊരട്ടി പഞ്ചായത്ത് അംഗം പി.ജി. സത്യപാലൻ പറഞ്ഞു. നിലവിൽ അത് 5-ഉം 4.5 മീറ്ററിലുമാണ് നിർമ്മാണം നടക്കുന്നത്. ഇത് ഇവിടെ അനുവദിക്കില്ലെന്ന ശക്തമായ നിലപാടിലാണ് ബിജെപിയും മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളും. നിർമ്മാണ ജോലികൾ തടഞ്ഞതോടെ നിർമ്മാണ ദേശീയപാത അതോറിറ്റി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജു, ബിജെപി കൊരട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.എസ്. മുകേഷ്, കൊരട്ടി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സി.ടി. ജെയ്ജു, പ്രവീൺ ചിറങ്ങര, നോജ് തിരുമുടിക്കുന്ന്, നിശാന്ത് അതിയാരത്ത്, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ബെന്നി ജോസഫ്, അസോസിയേഷൻ ഭാരവാഹികളായ കെ.സി. ഷൈജു, പി.വി. ഫ്രാൻസിസ്, വി.പി. ജോർജ് തുടങ്ങിയവരും നേതൃത്വം നൽകി. പ്രതിഷേധത്തെ തുടർന്ന് നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ.ആർ. സുമേഷ്, ലിജോ ജോസ് തുടങ്ങിയവർ ദേശീയപാത അധികൃതരും നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. ഒരു കാരണവശാലും ഉയരം വർദ്ധിപ്പിക്കാതെ അടിപ്പാത നിർമ്മാണം അനുവദിക്കില്ലെന്ന ശക്തമായ നിലപാടിലാണ് നാട്ടുകാർ.
അടിപ്പാത വിഷയത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരും ആരുമായിട്ടും മർച്ചന്റ് അസോസിയേഷൻ സഹകരിക്കും. ജനങ്ങളുടെ ആവശ്യമാണ് നമുക്ക് വലുത്. ജനങ്ങൾക്ക് സൗകര്യങ്ങളില്ലാത്ത രീതിയിൽ എന്ത് വികസനം വന്നാലും നമുക്ക് എതിർക്കേണ്ടതായി വരും. എന്നാൽ ഒരു വികസനത്തെ നമ്മൾ
ചിറങ്ങര അടിപ്പാത പുനഃക്രമീകരിക്കുക. ബെൽമൗത്തുകൾ സ്ഥാപിക്കുക. ഹൈറ്റുകൾ കൂട്ടുക.
ജയ് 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 പ്രതിഷേധം. ജയ് ജയ് ജയ്.